മതസൗഹാർദ്ദത്തിന്റെ വേദിയായി മാറുകയാണ് അണ്ടിത്തോട് ക്ഷേത്രാങ്കണം.
അണ്ടത്തോട് ഭഗവതി ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ ക്ഷണമനുസരിച്ച് പുഴമ്പ്രം മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അഖണ്ഡനാമയജ്ഞത്തിൽ ഇത്തവണയും പങ്കാളികളായി. ആയിരക്കണക്കിന് വരുന്ന ഭക്തർക്കൊപ്പം ഭക്ഷണം കഴിച്ച് മഹല്ല് പ്രവർത്തകർ അന്നദാന വിതരണത്തിന് സഹായവും ചെയ്താണ് തിരിച്ചത്. കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി ക്ഷേത്രത്തിലെ പരിപാടികളിൽ മഹല്ല് കമ്മിറ്റി പ്രവർത്തകരും മഹല്ല് കമ്മിറ്റിയുടെ പരിപാടികളിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നിറസാന്നിധ്യമാണിവിടെ. നബിദിന ആഘോഷങ്ങൾക്ക് നൽകുന്ന സ്വീകരണവും ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തുന്ന മദ്രസാ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ശ്രദ്ധേയമാണ്. അയ്യപ്പൻ സേവാ സംഘത്തിന് വേണ്ടി ബാബു ഗുരുസ്വാമി, പ്രദീപ് കാട്ടിലായിൽ, ബാലകൃഷ്ണൻ കക്കാട്, വി വി സുബ്രഹ്മണ്യൻ, വിപിൻ എന്നിവർ ചേർന്ന് മഹല്ല് committee president C P Kabeer, secretary P T Latheef, പ്രവർത്തകരായ C P Sulaiman, C P Sakkeer, A V Jafar, C P Bakkar, Sameer Kavala, P T Usman എന്നിവരെ സ്വീകരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.